നമസ്കാരം. ഞാനിവിടെ തൃശ്ശൂരിൽ താമസിക്കുമ്പോൾ ഒരു ഗ്രന്ഥം എഴുതാൻ വേണ്ടി താമസിച്ചതാണ്. ശ്രീമദ് ഭഗവത്ഗീതയുടെ ശങ്കരഭാഷ്യത്തിൻ്റെ ഭാഷാന്തരീകരണം. അതിനു വേണ്ടിയിട്ട് അന്നവിടെ താമസിക്കുന്ന സമയത്ത് അവിടെയുള്ള പിനാക്കിൾ റെസിഡൻസി, അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഞാൻ താമസിച്ചിരുന്നത്, എട്ടാമത്തെ നിലയിൽ. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ലുലുവിൻ്റെ യൂസഫ് അലി സാഹിബിൻ്റെ അവിടെ ഉള്ള കൺവെൻഷൻ സെൻ്റർ ഉണ്ട്, ലുലു കൺവെൻഷൻ സെൻറ്റർ. അതുകൂടി എനിക്ക് കാണാം അവിടെ ഇരുന്നാൽ. ഒരു ദിവസം അവിടെ ആ ലുലു കോംപ്ലക്സിൻ്റെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ മോ മേലെ വലിയൊരു ബൾബുണ്ട്. അതിൻ്റെ മേലെ അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്, പകല് പകല് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ മാനേജറെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ലുലുവിൻ്റെ മേലെ വലിയൊരു ബൾബ് കത്തിക്കൊണ്ടിരിക്കണ്ടല്ലോ, പകല് പോലും അതിങ്ങനെ നല്ല തെളിച്ചത്തിൽ കാണാം. അപ്പോൾ അവർ പറഞ്ഞോ, ഇന്നലെ വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടായിരുന്നുകൊണ്ടും അത് കഴിഞ്ഞ് മറന്നുപോയതാ. ഓ അത് ശരി, യേശുദാസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നേ എന്ന് പറഞ്ഞു. ഓ ശരി, യേശുദാസിൻ്റെ കല്യാണം, ഏതോ തൃശ്ശൂർ ഏതോ ഒരു ക്രിസ്ത്യാനിയുടെ കല്യാണം. അപ്പം എന്ന് ഞാൻ കാലത്ത് നടക്കാൻ പോകും. അന്ന് നടക്കാൻ പോയിട്ട്, അന്ന് പിറ്റേ ദിവസം നടക്കാൻ പോയിട്ട് വരുമ്പോൾ കാലത്ത് അവിടെ കയറി കയറിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ കാണാൻ മുകളിൽ ഒരുത്തനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അന്നവിടെ മാനേജർ ക്രിസ്ത്യാനിയാണ് അവിടുത്തെ. ഞാൻ ക്രിസ്ത്യാനി മതം പറയാൻ എനിക്ക് ആരുടെ പേരറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രമല്ല കേട്ടോ. അപ്പം അദ്ദേഹം ആ റിസപ്ഷനിലിരിക്കുന്ന ആൾ, അവിടുത്തെ മാനേജർ ഹബീബോ മറ്റോ ആയിരുന്നു. അങ്ങൊരും ഈ പിനാക്കിൾ റെസിഡൻസിലാണ് താമസിച്ചിരുന്നത്. അതെന്തോ ആവട്ടെ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ നോക്കി കാണാൻ മുകളിൽ ഒരുത്തനുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരിയാ, എല്ലാം ദൈവമല്ലേ. ഞാൻ പറഞ്ഞു, ആ ദൈവമല്ല, അത് വേറൊരു ദൈവമാണ്. അതെന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഞാനവിടെ മേലെ താമസം, ഞാനന്നലെ ഫോൺ ചെയ്തത് നിങ്ങളുടെ ബൾബിട്ട് പറഞ്ഞ് ഫോൺ ചെയ്തത് അങ്ങനെ. ആ അത് ഇന്നലെ യേശുദാസിൻ്റെ കല്യാണമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാ പറഞ്ഞു. അതേ യേശുദാസും ചോദിച്ചു. ഹൈ, യേശുദാസ് സാറ് ആരാ? കാരണം യേശുദാസിൻ്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അന്ന് പത്ത് അറുപത്തഞ്ച് വയസ്സുണ്ടല്ലോ, പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സുണ്ട്. യേശുദാസിൻ്റെ മകൻ്റെ കല്യാണം. ഓ അത് ശരി, എന്നായിരുന്നു അത്? ഇന്നലെ. ഓ അത് ശരി. അപ്പോൾ ഞാൻ കാലത്തെ കൂടെ നട നടക്കാൻ പോവും, അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനില്ല, പുറത്തേക്കും പോകും, ആ വഴിക്കാൻ പോവുക. അങ്ങനെ ഒരു കല്യാണത്തിൻ്റെ ഒരു കൊട്ടും ഘോഷം അവിടെ കേട്ടിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആ കല്യാണത്തിന് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട് വന്നു. അദ്ദേഹം അവിടെ കുറച്ച് മന്ത്രങ്ങൾ ചൊല്ലി, വേദമന്ത്രങ്ങൾ ചൊല്ലി ഒരു കാൽ മണിക്കൂർ. അതിന് വിവാഹം കഴിഞ്ഞു, അത് പോവുകയും ചെയ്തു. അതിനൊരു തെരുവോര കല്യാണം, ഒരു പട്ടി പട്ടി ഷോ ഒന്നും ആക്കി മാറ്റിയില്ല. ആരെയൊട്ട് അനാവശ്യമായിട്ട് കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടിക്കൊണ്ടില്ല. യേശുദാസിൻ്റെ വിവാ യേശുദാസിൻ്റെ മകൻ്റെ വിവാഹത്തിന് ആരാ വിളിച്ചാൽ വരാതിരിക്കുക? അന്നവിടെ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ജയസൂര്യ, ഇനി തമിഴ്നാട്ടിൽ നിന്ന് രജനീകാന്ത്, ശിവാജി ഗണേശൻ എന്നുണ്ടോ അറിയില്ല, എല്ലാവരും വിളിച്ചാൽ അവർ വരുമായിരുന്നു. അദ്ദേഹം അതിനെ വളരെയധികം ഒരു വളരെ ഹൈലി ഓസ്പിഷ്യസ് ആയിട്ടുള്ള ചടങ്ങാക്കി മാറ്റി, വളരെ മൃദുത്വമാർന്നൊരു ചടങ്ങാക്കി മാറ്റി. അതിൻ്റെ അപ്പുറം ഞാൻ എന്നിട്ട് അവിടെ ചെന്ന് പറയും, ഇന്നലെ യേശുദാസ് അവിടെ ഉണ്ടായിരുന്നു, യേശുദാസിൻ്റെ കല്യാണത്തിന് വന്നില്ല. പറയാ അയ്യോ കാണാമായിരുന്നു, ആരും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ കാര്യക്രമാതി കഴിച്ച് അവർ പോവുകയും ചെയ്തു. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇപ്പം ഇന്നൊരു ന്യൂസ് ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ഭാഗ്യ എന്ന് പറഞ്ഞ കുട്ടി, ഇനി ഏറ്റവും രസം ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൻ്റെ കൊട്ടിഘോഷം ആരംഭിച്ചിട്ട് കേളികൊട്ടെന്ന് പറയും, അത് ആരംഭിച്ചിട്ട് എത്ര ദിവസമായി നിങ്ങൾക്കറിയാലോ. അതിന് കല്യാണം അതും ഒരു തരം എന്താ ആ ഭാഷയെ ഉപയോഗിക്കാൻ പറ്റുള്ളൊരു പട്ടി ഷോ. ആരെ കാണിക്കാൻ അതൊക്കെ ചെയ്തത്? തൃശ്ശൂരെ കാണിക്കാനോ? ഏ തൃശ്ശൂർ ഗഡികളെ കാണിക്കാനുള്ള വോട്ട് പോവുകയല്ലേ, വെളി തടി പോവുകയല്ലേ ചെയ്തത്. അതൊക്കെ ആകട്ടെ. ഇതും കഴിഞ്ഞ് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അതിങ്ങനെ ഫേസ്ബുക്കിലും അവിടെയും ഇവിടെയൊക്കെ ഇട്ട് ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടും വയറ് നിറച്ച ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ പണ്ടത്തെ തിരുമേനി, ആ തിരുമേനി പറഞ്ഞു, ഈ ഊണ് കഴിക്കുന്ന നല്ല സുഖമല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഏറ്റവും സുഖമുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഏ കാലത്ത് ആഹാരം കഴിക്കാൻ കഴിക്കാതിരുന്നിട്ട് ഉച്ചയ്ക്കൊരു സദ്യയുണ്ടേ, അതിന് പോകുമ്പോൾ ആ അതാണ് ഏറ്റവും സുഖമുള്ള കാര്യമില്ല. അതല്ലടോ, ആ സദ്യക്ക് അവിടെ പോയിട്ട് നാല് കൂട്ടം പ്രഥമന. ഓ, അപ്പൊ ഗംഭീരയ്ക്ക് അത് നല്ല സുഖമുള്ള കാര്യമില്ല, അതല്ലടോ. അങ്ങനെ നമ്പൂരാര് ആഹാരം കഴിക്കും, വെറുതെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് വിഴുങ്ങല്ലേ ചെയ്യുക. അവർക്കറിയാം ആദ്യം എന്നത് കഴിക്കണം, പിന്നെ എന്നത് കഴിക്കണം. ഒന്ന് കഴിച്ചാൽ മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ ഓരോന്നെടുത്ത് അവർ വായിൽ നക്കും. എന്ന് വെച്ചാൽ അതുവരെയുള്ള ഇപ്പോൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് പോയിട്ട് വേണം കാളന് ഉപയോഗിക്കാൻ. അതിനൊരു സിസ്റ്റമുണ്ട്, അത് അവർക്ക് അറിയുള്ളൂ. അപ്പോൾ നാല് കൂട്ടം പ്രഥമൻ, അതിലൊരു കൂട്ടം പ്രഥമൻ കഴിച്ചിട്ട് കുറച്ച് പുളിയിഞ്ചി, ഇഞ്ചമ്പുളി എന്ന് പറയും, അടുത്ത വായിൽ നക്കിയിട്ട് ആ ടേസ്റ്റ് കളഞ്ഞിട്ട് അടുത്ത പ്രഥമൻ. ഓ, അങ്ങനെ നാല് പ്രഥമ പോകുമ്പോൾ അതല്ല സുഖം, അതല്ലടോ സുഖം. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് മോരെടുത്ത് കുടിക്കണം, സംഭാരം. അത് ദഹനത്തിന് വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഇലയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല. അപ്പൊരു സുഖമില്ലേ? അതല്ലടോ. അതും കഴിഞ്ഞ് അവിടെ കയറിയിരുന്ന നാലും കൂട്ടിയൊരു മുറുക്കുണ്ട്. ആ, അതാണ് സുഖം, അതാണ് സുഖം, അതല്ലടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കണം. ആ ഉറക്കം നല്ല സുഖമാണല്ലേ? അതല്ലടോ കഴുതേ. അത് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ഒന്ന് വയറ് നിറഞ്ഞ് വയറ്റ് കുറച്ച് ഗ്യാസൊക്കെ നിറയും. ആ സമയത്ത് നീട്ടിയൊരു ശംഖുവിളി, നീട്ടിയൊരു നീട്ടിയൊരു വിളി, വിളിയല്ല അതന്നെ, അതൊരു സുഖ. ആലോചിച്ച് നോക്കണം. കല്യാണത്തിന് പോകുന്നതോ ആഹാരം കഴിക്കുന്നതോ നാലുകൂട്ടിയ പ്രഥമം കഴിക്കുന്നതോ അതൊക്കെയും പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ചോദിക്കുന്നതിനുള്ള കുടപ്പാണ് കൊടുത്തത്. ഇതെല്ലാം കഴിഞ്ഞ് നീട്ടി ഒരെണ്ണം അങ്ങോട്ട് വിടുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ എന്ന് എന്ന് പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞു. അത് മുഴുവൻ ആഘോഷമായിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അവർ വരുന്നു ഇവർ വരുന്നു ഒരു കല്യാണമായിരുന്നു അത്. എന്നോട് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞ പോലെ ചെക്കനെയും പെണ്ണിനെയും കാണാനില്ല, ചെക്കനെയും പെണ്ണിനെയും കാണാനില്ല, ബാക്കിയുള്ളവരെ മാത്രമേ കാണാനുള്ളൂ. അപ്പൊ അത് പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞു. തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന വെടിക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പിറ്റേ ദിവസം എല്ലാ വീടുകളിലും കുട്ടികളെ ഈ പടക്കം പറക്കിക്കൊണ്ട് ടിഷു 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 ഷു ഷു ഠേ ഷേ എന്നിങ്ങനെ പൊട്ടൽ കേൾക്കാം. എല്ലാ അമ്പലത്തിലും എല്ലാ പള്ളികളിലും ഉള്ളതാണ് കുട്ടികളുടെ അടുത്ത്. ഇതുപോലെ ഇപ്പൊ പറയുന്നു, ഈ ഇയാളുടെ മോൾക്ക് കൊടുത്ത ആഭരണങ്ങൾ അത് മോഹൻലാൽ കൊടുത്തതാണ്, മമ്മൂട്ടി കൊടുത്തതാണ് എന്ന് ആളുകളങ്ങനെ തിരുക്കാ മറ്റേ ഇയാളെ അയാളെ ശരിക്കും ഇങ്ങനെ എന്തായാലും പറയാ ചൊറിയാൻ തുടങ്ങി. അതിനയാളുടെ മറുപടി, ഏയ് അത് ആരും തന്നതല്ല, എൻ്റെ ഞാൻ മാതാപിതാക്കളായിട്ടുള്ള ഞങ്ങളും അവരുടെ മുത്തശ്ശിമാരും നൽകിയതാണ്. ഇതൊക്കെ ആരെ കേൾപ്പിക്കാനാണോ? ഒരു വീട്ടിലെ കല്യാണം, ഒരു വീട്ടിൽ കുട്ടി ഗർഭമുണ്ടാവുന്നത്, ആ കുട്ടി പ്രസവിക്കുന്നത്, ആ കുട്ടിയുടെ വിവാഹം, ഒരാളുടെ മരണം, ഇതൊക്കെ തൃശ്ശൂപൂരം പോലെ പൂരമാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്, ഉത്സവമാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഈ താലികെട്ട് കർമ്മം മുസ്ലിങ്ങളുടെ അവിടെ പോയി നോക്കും, ഒരാൾക്കും കാണാൻ സമ്മതിക്കില്ല അവർ. അവിടെ നാലോ അഞ്ചോ ആൾക്കാർ, താലികെട്ടല്ല നിക്കാഹ്. അതവിടെ ഇപ്പൊ പിന്നെ ഞാനെങ്കിലും കണ്ടിട്ടുണ്ട്, പക്ഷേ അതൊരു ഭാഗത്ത് മാറി അത് ദൈവത്തെ സാക്ഷി നിർത്തി, അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഉസ്താദും അവരും തമ്മിൽ നടക്കുന്നൊരു ഉടമ്പടിയാണത്. അത് കഴിഞ്ഞ് പിന്നെ സദ്യയും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ടാകാം. ഞാനിവിടെ ഇതേ പറയുന്ന ലുലുവില് അവിടെ ഹബീബ് എന്ന് പറഞ്ഞ ഒരാൾ അവിടുത്തെ മാനേജറായിട്ടിരുന്നൊരു കാലമുണ്ട്, പത്ത് വർഷം പന്ത്രണ്ട് വർഷം മുൻപാണ്. അന്ന് ഹബീബ് എനിക്കൊരു ക്ഷണക്കത്ത് കൊണ്ടുതന്നു. യൂസഫ് അലി സാഹിബിൻ്റെ മകളുടെ കല്യാണം, അതിൻ്റെ റിസപ്ഷനോ മറ്റോ ആണ്. അന്ന് എനിക്ക് യൂസഫ് അലി സാഹിബിന് കേട്ടിട്ടേ ഉള്ളൂ, എനിക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളെ കുറിച്ചും ഒന്നും എനിക്കറിയില്ല. പക്ഷേ തൊട്ടടുത്തായതുകൊണ്ട് പോയി. അവിടെ പോയ സമയത്തിൻ്റെ ദൈവമേ, അവിടെ നോൺ വെജിറ്റേറിയൻ ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്. ഇങ്ങോട്ട് കടന്നു പോകുമ്പോൾ ആദ്യം കുടിക്കാൻ ജ്യൂസ്, പിന്നെ കഴിക്കാൻ ഇങ്ങനെ ഇങ്ങനെ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ഞാൻ ഹബീബിനോട് ചോദിച്ചു, ഹബീബ് കാ ഇത് എവിടെ നിന്നാണ് തുടങ്ങണ്ടേ? സ്വാമി എവിടെ നിന്ന് വേണ്ടി തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനോട് കുറച്ച് ജ്യൂസ് കൊടുത്ത് കുടിച്ച് അങ്ങോട്ട് പോന്നു. കാരണം ആഹാരം കഴിക്കാനിരുന്നാൽ കഴിക്കാൻ ഉള്ള അവർ ആദ്യം വിളമ്പുന്നതിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം എടുത്ത് കളയേണ്ടി വരും. എനിക്ക് മനസ്സ് വന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇത് രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ്, പിന്നെ രണ്ട് മൂന്ന് മറ്റേ ഡേറ്റ്സ് പഴങ്ങൾ അതെടുത്ത് ഞാൻ പോന്നു. അത് ഞാൻ കയ്യിലെടുത്ത് ഇങ്ങോട്ട് പോന്നു, ഒരു ജ്യൂസും കഴിച്ച് ഞാൻ പോന്നു. ആ വിവാഹം പോലും എത്ര ചാരുതയോട് കൂടിയിട്ട് ഒരലവലാതിത്തരം കാണിക്കാതെ, അതിനുവേണ്ടി പുറ പോലീസുകാർ കാവല്, പട്ടാളക്കാർ കാവല്, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് കാവല്, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, അങ്ങോട്ട് തിരിയാൻ പാടില്ല, നാട്ടുകാർക്ക് കടക്കാൻ പാടില്ല. വെറും പട്ടി ഷോ, പേ പട്ടി ഷോ. അത് സുരേഷ് ഗോപിയോട് നടത്തിയപ്പോൾ യൂസഫ് അലി സാഹിബിന് അതിലെ അപ്പൻ്റെ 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 നടത്താൻ ശേഷിയുള്ള മനുഷ്യൻ്റെ അവരവിടെ അതിനകത്ത് അവർക്ക് വേണ്ടുന്ന ആൾക്കാരെ ക്ഷണിച്ചു. അത് നാട്ടിയയിലും നടത്തിയിരുന്നു, ദുബായിലും നടത്തിയിരുന്നു, അബുദാബിയിലും നടത്തിയിരുന്നു. അബുദാബിയിലുള്ള ആൾക്കാർക്ക് അവിടെയും ഇവിടെ അയ്യന്തോള് മറ്റേ നമ്മളുടെ കൺവെൻഷൻ സെൻറ്ററിൽ തൃശ്ശൂരുള്ള ആൾക്കാർക്ക് അവർക്ക് നാട്ടികയിലും നടത്തി.
അതവിടെ വരുന്നു, അതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു മഹത് കർമ്മമായിട്ട്. നിക്കാഹ് പിന്നെ പരസ്യമായിട്ട് നടത്താറില്ല. ഇപ്പൊ പറയുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ടും പ്രശ്നം അവസാനിക്കുന്നില്ല. പിള്ളേർ വിടില്ലല്ലോ. ഇയാൾ ഈ പോറത്തരം കാണിക്കുമ്പോൾ അതിന്റെ പുറകിൽ പിള്ളേർ കൂടുമല്ലോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. തീവണ്ടി ഒരിക്കൽ പോലും വഴി തെറ്റി വന്ന് ഏതെങ്കിലും തീവണ്ടി അപകടത്തിൽ ഇടുക്കിയിൽ മറയൂരുള്ള ഒരാൾ ചത്ത്, മറയൂര് മറയൂർ തീവണ്ടി അപകടം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മറയൂർ തീവണ്ടി അപകടം കേട്ടിട്ടുണ്ടോ? വരില്ല അവിടേക്ക്. കാരണം തീവണ്ടി അവിടേക്ക് ഓടി വരില്ല, അവിടെ ബസ് അപകടം ഉണ്ടാവും. പക്ഷെ മറയൂരുകാരൻ തീവണ്ടി കയറിയിട്ട് മരിക്കും. എങ്ങനെയാ? മറയൂരുകാരൻ തൃശ്ശൂർ വന്നിട്ട് അല്ലെങ്കിൽ ആലപ്പുഴ വന്ന് തീവണ്ടിക്ക് തല വെക്കണം, അപ്പൊ തീവണ്ടി വന്ന് കയറും. ഇപ്പൊ ട്രോളന്മാരായിട്ടുള്ള കുട്ടികൾ, ചെറുപ്പക്കാര്, ഇയാൾ തല വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ മോളുടെ ആഭരണം, അതിൻ്റെ വില, അതാര് നൽകി, എന്ത് നൽകി, എന്തിനാണ്ടോ സുരേഷ് ഗോപി സ്വയം നാറുന്നത്? ഇതൊക്കെയാണോ ഒരു കല്യാണം? ഏ ഇത് ശരിക്കും പറയുമ്പോൾ നാട്ടിലെ വലിയൊരു സംഘർഷം ഉണ്ടായി. ഒരു കൂട്ടം ആൾക്കാർ അപ്പുറത്ത്, ഒരു കൂട്ടം ആൾക്കാർ ഇപ്പുറത്ത്, നിറയെ പോലീസുകാർ, അടി, തല്ല്, വെട്ട്, കുത്ത്, കൊലപാതകം, കാണാൻ ആൾക്കാർ, ഫോട്ടോഗ്രാഫർമാര്, അങ്ങനെയുള്ളൊരു അങ്ങനെ വീണ് കിടക്കുന്ന ശവങ്ങൾ. ഇതിന് തത്തുല്യമായിട്ടൊരു കാര്യമല്ലേടോ താൻ ഗുരുവായൂർ നടത്തിയത്? ഗുരുവായൂർ അമ്പലം മറ്റുള്ള അമ്പലം അടുത്ത വിഗ്രഹമായിട്ട് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തോ ആകട്ടെ, പക്ഷേ അതിനെ വളരെ വിശുദ്ധമായിട്ടും പരിശുദ്ധമായിട്ടും ഭവ്യമായിട്ടും സ്നേഹത്തോടുകൂടി ഭയഭക്തി ബഹുമാനത്തോടുകൂടി ആരാധിക്കുന്ന ആൾക്കാരില്ലേ, അവരെ പത്ത് ദിവസം തൻ്റെ ഈ കൊണാപ്പിന് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ശാപം കിട്ടില്ലേടോ? താൻ എന്താ അവിടെ കാണിച്ചത്? തോക്കും പിടിച്ച പട്ടാളക്കാരും അവരും ഇവരും പ്രധാനമന്ത്രിയെ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് എന്തിനും പണ്ടാരടങ്ങണോ താൻ? പണ്ടാരടങ്ങുന്നുള്ള ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ നിരോധനം ആർക്കൊക്കെ ഉപയോഗിക്കാം, സ്വാമിമാർക്ക് ഉപയോഗിക്കാൻ പാടില്ല. സ്വാമിമാരും ഉപയോഗിക്കുള്ളൂ. കാരണം സ്വാമിമാർ കുറെ സഹിച്ചതാണ്. അവർ വെള്ളവസ്ത്രം ഇട്ട് നടന്നിട്ട് അല്ലെങ്കിൽ കാവി ഇട്ട് നടക്കുമ്പോൾ അതൊന്നും മഷി കൂടെ എല്ലാവർക്കും താല്പര്യമാണ്. അപ്പൊ സ്വാമിമാരെ അവരെന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ പോടാ എന്ന് പറഞ്ഞ സ്വാമിമാർ ഉടനെ തന്നെ അയ്യോ നമ്മൾ ഒതുക്കില്ലേ പറയും. ഈ സ്വാമി ആസാമിയാടോ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയും. പച്ചത്തെറി, പുളിച്ചത്തെറി, നിന്റെയൊക്കെ ശാഖയിൽ പഠിപ്പിക്കുന്ന തെറിയുടെ അപ്പൻ്റെ അപ്പൻ്റെ തെറി പറയും. ഇനിയുണ്ട് ആൾക്കാർ വരും ഓരോരുത്തരായിട്ട്. അപ്പൊ ഇത് ഇനിയിപ്പോ എന്തുണ്ടാവുന്നു? ഈ പെണ്ണിന്റെ ആദ്യ രാത്രി അതിന് പുറത്ത് കാണിക്കുമെന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോ അതും കാണിക്കും. ഇപ്പൊ അടുത്ത വീഡിയോ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഗർഭിണിയായോ, വയറ് വീർത്തോ, പ്രസവിച്ചോ, ഇതൊക്കെ ഇതൊക്കെയും കാ ഇതൊക്കെയും കാണുന്ന സമയത്ത് അതിനകത്ത് ഓ super, I super, excellent, marvellous, ഭാഗ്യ ഭാഗ്യമുള്ളവൾ എന്നൊക്കെ പറഞ്ഞ് എഴുതാൻ ആൾക്കാരുടെ അപ്പുറത്ത് പോയിട്ട് നാറ്റക്കേസ് അപ്പാ നാറ്റക്കേസ്. ഇവിടെ ഒരു എന്താ ഒരു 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 പെണ്ണുണ്ട്, മുടി ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടായിട്ട്, മോളിയോ മോളി മണിയോ മോളി മാണിയോ എന്തോ ഒരു പെണ്ണുണ്ട്. അത് അതിൻ്റെ എന്നും കേൾക്കാം പ്രസവിച്ചു, എന്നും കേൾക്കാം ഗർഭിണിയായി പ്രസവിച്ചു, ഗർഭിണിയായി പ്രസവിച്ചു. ചുരുങ്ങിയത് ഇപ്പം അതൊരു അറുപത് പ്രസവമെങ്കിലും നടത്തിയിട്ടുള്ള പോലെയാണ് എന്ന് നോക്കിയാൽ കാണാം അവൾ ഗർഭിണിയാണ്, അവൾ പ്രസവിച്ചു. ഇതെന്ത് വൃത്തികെട്ട പരിപാടി അതൊക്കെ. ഏതായാലും ഇത് തല വെച്ച് കൊടുക്കുകയാണ്, പിള്ളേർക്ക് തല വെച്ച് കൊടുക്കുകയാണ്. കല്യാണം കഴിഞ്ഞു, കല്യാണത്തിൻ്റെ കാര്യം കഴിഞ്ഞ് പിള്ളേര് പിള്ളേരെ പിള്ളേരോട് പറയും ഇതിൻ്റെ മധുവിധു സ്വിറ്റ്സർലാൻഡിലാ, എങ്ങനെയായിരുന്നു മധുവിധു, അതും പറഞ്ഞു കൊടുക്കും. അപ്പോൾ പിള്ളേർ ചൊറിയാൻ തുടങ്ങും. മുത്തശ്ശിമാരും മാതാപിതാക്കളും നൽകിയതാ ബില്ല് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ആഭരണത്തിൻ്റെ. കുടുംബത്തിന് ആദ്യത്തെ വിവാഹം സുരേഷ് ഗോപി ഐശ്വര്യപൂർണമാക്കി. ആലോചിച്ച് നോക്കുക, ഐശ്വര്യപൂർണമാക്കി എന്നാണോ വേണ്ടത്, അതോ ഇതുപോലൊരു മാമാങ്കമാക്കി എന്നാണോ വേണ്ടത്? ഏ ഇവിടെ ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ. ദുൽഖർ സൽമാനുണ്ട്. ദുൽഖർ സൽമാൻ എന്നല്ലേ പേര്? മറ്റേ ദുൽഖർ സൽമാൻ എന്ന് കൂടെ ഉണ്ടോ എനിക്കറിയില്ല, സോറി. മമ്മൂക്കയുടെ മകൻ, സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ. അയാളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടില്ല, മറ്റേ ഓർക്കുന്നില്ല, പത്രത്തിലേക്ക് വന്നിട്ടുണ്ടാവാം. അവരവരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് അവരെ ആൾക്കാരെ വിളിച്ച് മമ്മൂട്ടിക്ക് ആ ഒരു കല്യാണം ശൂന്യാകാശത്ത് വെച്ച് നടത്തായിരുന്നില്ലേ? ചാർട്ടേഡ് ഫ്ലൈറ്റ് വിളിച്ചിട്ട് ആ ഫ്ലൈറ്റിനകത്ത് വെച്ച് നടത്താമായിരുന്നില്ലേ? അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലും വെച്ച് നടത്താമായിരുന്നില്ലേ? എന്നിട്ട് അവിടെ കിടന്ന് ചാടിത്തുള്ളായിരുന്നില്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ അമേരിക്കൻ പ്രസിഡന്റിനെയോ വിളിച്ചു വരുത്താമായിരുന്നില്ലേ? ചെയ്തില്ലല്ലോ. അദ്ദേഹത്തിനൊരു മകളും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ മകളുടെ കല്യാണം എനിക്കറിയില്ല, ഇനി അത് നാട്ടുകാരെ അറിയിച്ച് നടത്തുമെന്ന്, ഇനി കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അവർ അവരെ ചെയ്യുന്നില്ല അത്. യേശുദാസിന്റെ മക്കളുടെ കല്യാണം എത്രയോ മിതമായിട്ട് ഒരെണ്ണം ഞാൻ പറഞ്ഞതാണല്ലോ, യൂസഫ് അലി സാഹിബിന്റെ മക്കളുടെ. ഈ നേരിട്ട് അനുഭവമുള്ള കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ മോഹൻലാലിന്റെ മകൻ പ്രണവിന്റെ വിവാഹം വരുന്നുണ്ട്. ആ വിവാഹം ഞാൻ ഇപ്പോഴേ പറയുന്നു, അതൊരു മാമാങ്കമാവില്ല. എന്നാ മോഹൻലാൽ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നടന്മാരും നടികളും വരും. വരണട്ടോ. ഓ ഒരു ക്ഷണക്കത്ത് മതി. അദ്ദേഹത്തിന് അത്രയും നിലയും വിലയുണ്ട്. അമ്മയുടെ പ്രസിഡന്റാണ്, നാട്ടുകൂട്ടം എല്ലാവരും അറിയും, ലോകത്തിലുള്ള സകല ആൾക്കാരും വിളിച്ചു കൊണ്ടുവരാം. ഞാൻ ഇപ്പോഴേ തറപ്പിച്ചും ഉറപ്പിച്ചും പറയുന്നു, സുരേഷ് മോഹൻലാലിൻ്റെ മകൻ, അയാളുടെ പേരെന്താണ്, പ്രണവ് കുമാർ, പ്രണവ് പ്രണവ് മോഹൻലാൽ, പ്രണവ് ലാൽന്നോ. അപ്പം അദ്ദേഹത്തിൻ്റെ അവനൊരു മകളും കൂടിയുണ്ട്, തടിച്ചൊരു പെൺകുട്ടി. ഇവരുടെ വിവാഹം ആരെയും ആദ്യം നടക്കാന്ന് എനിക്കറിയില്ല, ആരെ മൂത്തതെന്ന് എനിക്കറിയില്ല. അവരുടെ വിവാഹം ഇതൊരു പട്ടി ഷോ പോലെ ഒരു തെരുവ് കല്യാണമായിട്ട് നടത്തും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പൃഥ്വിരാജിന്റെ വിവാഹം കഴിഞ്ഞു, ഇങ്ങനൊരു പട്ടി ഷോ ആയിരുന്നു അങ്ങനെ കാണിച്ചത്. പായതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ പുറകിൽ അയാൾ പറയുന്നത് എൻ്റെ പുറകിൽ കിടന്ന് നടക്കുകയാണ്. അയാളിപ്പോ മറ്റേ എന്തായാലും പറയുക, മറ്റൊരു ഒരു ഇതൊന്ന് എന്താ പ്രിയതാരത്തിന്റെ പുതിയ കുറിപ്പ്, ഒരു മെറ്റീരിയൽ ഭീമ ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളായിരുന്നു, ദയവായി ഇത് നിർത്തൂ, എന്നെ കുറ്റം പറയുന്നത് നിർത്തൂ, വൈകാരികമായിട്ട് എന്നെയോ എൻ്റെ കുടുംബത്തെയോ തകർ തകർക്കുമെടാ തകർക്കുമെടാ മറ്റേ മോനെ, നീ കൊണ്ടുപോയിട്ട് പാളത്തിൽ തല വെച്ചിട്ട് തീവണ്ടിയോട് പറയുക കയറരുത് എൻ്റെ തലയിൽ, വല്ല കാര്യമുണ്ടോ? ഇത്തരം പട്ടി ഷോ നടത്തുന്ന സമയത്ത് അത് കാണാൻ ആൾക്കാരുണ്ടാവും. വൈകാരികമായിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ഷോ കാണിക്കുമ്പോൾ അവർ പ്രതികരിക്കും. ഇപ്പൊ പറയണത് ഞാൻ ആരും പറ്റിച്ചിട്ടില്ല, ഇത് കള്ളപ്പണമല്ല. ഏ അല്ല, സമ്മതിച്ചടേ, സമ്മതിച്ചു. വൈകാരികമായിട്ട് എന്നെ എൻ്റെ കുടുംബത്തെ തകർക്കരുത്. ഈ എളിയ ആത്മാവ് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും മാത്രം ചെയ്ത കാര്യങ്ങളാണ് എന്നാണ് ഈ സിറോക്സ് കോപ്പി പറഞ്ഞിട്ടുള്ളത്. ഉത്തരവാദിത്തയ്ക്ക് അവരൊരു വീട്ടിൽ ഈ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും ഗുരുവായൂരിൽ തൊട്ടടുത്ത അമ്പലത്തിൽ ചെയ്യാമായിരുന്നല്ലോ. ഇതും കഴിഞ്ഞിട്ട് ലൂർദ് മാതാവിന് അവിടെ പോയിട്ട് വേറെ ചെറ്റത്തരം. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മകളുടെ വിവാഹം ഭംഗിയായിട്ടല്ല, ഒരു കലാപമായിരുന്നു നിന്റെ മോളുടെ വിവാഹം. അത് പലതരത്തിലുള്ള ആരോപണങ്ങൾ എനിക്ക് നേരിടേണ്ടി വരുന്നു. ഈ എങ്ങനെയാ നേരിട നേരിടാതിരിക്കുക? ഏ എല്ലാ ഐശ്വര്യവും സർവേശ്വരൻ നടത്തിത്തരും, വിജയിക്കും എന്നുള്ളവരെ തളർത്താൻ പലരും, അങ്ങനെയുള്ള ആൾക്കാരെ തളർത്താൻ പലരും പലതും ചെയ്യും. ഈശ്വരൻ ഇവിടെ നിനക്ക് മാത്രമുള്ളതല്ല. ഗുരുവായൂർ ഞാൻ ഇന്ന് വരെ ആ ഗുദാമിൽ ഞാൻ കയറിയിട്ടില്ല. എനിക്ക് ഐശ്വര്യത്തിന് യാതൊരു കുറവുമില്ലടേ. അയാൾക്ക് വേണമെങ്കിൽ ഗുരുവായൂരപ്പന് എനിക്ക് ഐശ്വര്യം തന്നെ, അയാൾ ഇവിടെ വന്നിട്ട് ഐശ്വര്യം തരട്ടെ, ഞാൻ അവിടെ പോയിട്ട് ചോദിക്കില്ല, പിച്ചതുണ്ടില്ല. ഏതായാലും ഇതൊന്നും വകവയ്ക്കാതെ ഞാൻ ലക്ഷ്യം നേടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾ ഈ സുമേഷ് കോഴി എന്ന് പറഞ്ഞ ഇവൻ, ആ ഖുശ്ബു എന്ന് പറഞ്ഞ പെണ്ണ് നടി, ഞാൻ ഇന്ന് ഇന്ന് എനിക്കൊരാളെ അയച്ചു തന്നതാണ്. ഇവൻ ആണുങ്ങളെ കെട്ടിപ്പിടിക്കില്ല, പെണ്ണുങ്ങളെ കണ്ട കെട്ടി അവരുടെ അവരുടെ മാറിടയ്ക്കും തൻ്റെ മാറിടത്തോട് അമർത്തി ഇത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഖുശ്ബുവിനെ. ആ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുള്ള സ്ത്രീയാണത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഇതൊരു തരം ഒരു രോഗമാണ് ഇവൻ്റെ, ഇത്തരം കാലത്തെ ഒരു രോഗമാണത്. ഇത് ഈ കെട്ടിപ്പിടുത്തം നിങ്ങളൊന്ന് സങ്കല്പിക്കുക, നിങ്ങൾ ചെറുതായിട്ടൊന്ന് സങ്കല്പിക്കുക. നാളെ ജ്യോതിക വരുന്നു, ജ്യോതികയും മമ്മൂട്ടി ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിവാഹ ഫംഗ്ഷനോ ഏതെങ്കിലും ഫംഗ്ഷനോ ജ്യോതിക വരുന്ന സമയത്ത് മമ്മൂട്ടി ഓടിച്ചത് മുറുക്കെ കെട്ടിപ്പിടിച്ച് ജ്യൂസ് ഊറ്റി നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? മോഹൻലാൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പരസ്യമായിട്ട്? അതേ പിന്നെ അദ്ദേഹം രഹസ്യ കാമുകിമാരുണ്ടായിരിക്കും, അതെല്ലാവർക്കും ഉണ്ടായിരിക്കും, അത് വേറെ കേസ്. ഒരു മര്യാദ പാലിക്കണ്ട. ഇവൻ തന്നെ ഒരു ഇക്കണ്ടൻ നായരായിട്ട് മാറി, ഒരു ഇക്കണ്ടൻ നായർ, വെറും ഒരു വളുവളിപ്പൻ ഇക്കണ്ടൻ നായർ. ആ അത് അതിനനുബന്ധമായിട്ടുള്ള വൃത്തികൾ കാണിക്കുമ്പോൾ ആൾക്കാർ പോയിട്ട് എന്ന് പറയുന്ന സമയത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലടേ. ഇനിയുണ്ടല്ലോ മക്കള്, മാന്യം മര്യാദ കേട്ട അന്തസ്സായിട്ട് വിവാഹം കല്യാണമായിട്ട് നടത്തും. കല്യാണം എന്ന് പറഞ്ഞാൽ ഓസ്പീഷ്യസ് നടത്തുള്ളൂ, മംഗളകരം. വിവാഹം മംഗളകരമായിട്ട് നടത്തണം. അല്ല, ഇപ്പൊ ഇവിടെ നടത്തിയ വിവാഹം കലാപമായിട്ടാണ് നടത്തിയത്, കല്യാണമായിട്ടല്ല നടത്തിയത്. നിന്റെ മൂത്ത മോളുടെ കല്യാണം, നിന്റെ മൂത്ത മോളുടെ വിവാഹം അത് കല്യാണമായിരുന്നില്ല, കലാപമായിരുന്നു. അപ്പൊ ആൾക്കാർ ഞോണ്ടിക്കുഴി വെക്കും. അനുഭവി രാജ അനുഭവി, വേറെ മാർഗമൊന്നുമില്ല.